ഒരു പുതുമുഖ സംവിധായകൻ്റെ ഒരു ഡ്രീം സക്സസ് ആവാനുള്ള എല്ലാ യാത്രകളിലൂടെയും സഞ്ചരിക്കുന്ന സിനിമ ലൊക്കേഷൻ കാണുന്നു, സിനിമ ഷൂട്ട് തുടങ്ങുന്നു, പുതുമുഖങ്ങൾക്ക് വേണ്ടി കാസ്റ്റിംഗ് വെക്കുന്നു. കാസ്റ്റിംഗിലൂടെ നമ്മളുടെ കഥാപാത്രങ്ങളിൽ, നമ്മളുടെ കഥയിൽ എഴുതിയ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഫീമെയിലിനെ തേടുന്നു. ഒരുപാട് ഒരുപാട് പുതുമുഖ നായകന്മാർ കാസ്റ്റിംഗ് കോളിലേക്ക് വരുന്നു. കാസ്റ്റിംഗ് കോളിൽ നമുക്ക് ആവശ്യമുള്ള കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ഫീമെയിൽസ് ആയാലും മെയിൽസ് ആയാലും നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അല്ലാത്തവരെ നമ്മൾ ഒഴിവാക്കുന്നു. അതാണ് കാസ്റ്റിംഗ്. ഇവിടെ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ട് ആ സിനിമയിൽ എനിക്ക് കിട്ടിയ ഒരു ആദ്യ അനുഭവം കാസ്റ്റിങ്ങിൻ്റെ ഏകദേശം മൂന്നാം ഘട്ടത്തിൽ ഷൊർണൂർ റവീസിലാണെന്ന് തോന്നുന്നു, റവീസ് ഹോട്ടലിലാണെന്ന് തോന്നുന്നു, അമീറിൻ്റെ ബോബി ബ്രോ എന്ന് പറയുന്ന സിനിമയുടെ കാസ്റ്റിംഗ് കോളിലേക്ക് കാസ്റ്റിംഗ് കണ്ട് ക്ഷണിക്കപ്പെട്ടതും ക്ഷണിക്കപ്പെടാത്തതുമായിട്ടുള്ള ഒരുപാട് പുതിയ അതിഥികൾ, പുതിയ താരോദയങ്ങൾ, പുതിയ സിനിമ ഇഷ്ടപ്പെടുന്ന പുതിയ പെൺകുട്ടികൾ, പുതിയ ആൺകുട്ടികൾ, കാസ്റ്റിങ്ങിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഏകദേശം 100ഓളം വരുന്ന പ്രിയപ്പെട്ടവർ. കാസ്റ്റിംഗ് നടക്കുന്നു. കാസ്റ്റിംഗ് വളരെ സുന്ദരമായി മുമ്പോട്ട് പോകുന്നു. നമുക്ക് ആവശ്യമുള്ള കേന്ദ്ര കഥാപാത്രങ്ങളെ, ഫീമെയിൽസുകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നു. എല്ലാത്തരോടും പറയുന്നു. ജൂനിയർ ആർട്ടിസ്റ്റിലേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യപ്പെടുന്നു. ക്യാമ്പസ് ആയതുകൊണ്ട് പല കഥാപാത്രങ്ങളിലേക്കും നമ്മൾ എടുക്കുന്നു. ടീച്ചറായിട്ട് എടുക്കുന്നു, അസിസ്റ്റന്റ് നായികയായിട്ട് വരുന്നു. ഇവിടെയൊക്കെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആദ്യാനുഭവമായിട്ടുള്ള ആദ്യ സിനിമയ്ക്ക് തുടക്കം കുറിച്ച ഈ സംവിധായകന് നേരിട്ടൊരു അനുഭവം വളരെ ദുഃഖിതമായൊരു കാര്യമായിരുന്നു. മാതാപിതാക്കളുമായി വന്നവരുണ്ട്, കസിൻസുമായി വന്നവരുണ്ട്, വുഡ്ബികളുമായി വന്നവരുണ്ട്, സൗഹൃദങ്ങളായി വന്നവരുണ്ട്. എന്തോ ആയിക്കോട്ടെ, കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നും അങ്കമാലിയിൽ നിന്നും എറണാകുളത്തു നിന്നൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റിൽ ഒരു പെൺകുട്ടി വന്ന് കാസ്റ്റിങ്ങിലിരിക്കുന്നു. കാസ്റ്റിങ്ങിൽ നമ്മൾ പറയുന്നു, നമ്മൾ ആ വന്ന പെൺകുട്ടിയെ ഭംഗിയോ കാര്യങ്ങളോ അല്ല, ആ കുട്ടി വന്നിരിക്കുമ്പോൾ നമ്മൾ പറയുന്നു ഞങ്ങളുടെ തിരക്കഥയിലെ കഥാപാത്രത്തിലേക്ക് പറ്റിയ ഒരു ഫേസ് അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാരക്ടർ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിലെ നായിക കഥാപാത്രമായിട്ടുള്ള കഥാപാത്രങ്ങളുടെ കൂടെ ഒരു 10 days ഷൂട്ടിന് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന് പറയുന്നു. കുട്ടി, ഈ പറയുന്ന പെൺകുട്ടി ഓക്കെ സാർ എന്ന് പറഞ്ഞ് അവർ നീങ്ങുന്നു. കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടും ഏകദേശം 5 മണിയോടുകൂടി നമ്മുടെ കാസ്റ്റിംഗ് ഏകദേശം അവസാനിച്ചിട്ടും ഈ കുട്ടി നമ്മുടെ കാസ്റ്റിംഗ് ലൊക്കേഷനിൽ തന്നെ നമ്മൾ നിൽക്കുന്നു. കൂടെ ഒരു നല്ല മസിലൊക്കെയുള്ള, കണ്ടാൽ ഒരു ആണാണെന്ന് തോന്നുന്ന, കണ്ടാൽ ഒരു ആൺ, നമുക്കറിയാം ഇപ്പോഴത്തെ കാലത്ത് നല്ല മസിലും നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഒരു ആണാണ് എന്ന് നമുക്ക്, അതാണല്ലോ സ്വാഭാവികമായിട്ട് നമ്മൾ.
അപ്പൊ കൂടെയുള്ള ഈ പെൺകുട്ടി പോകാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കാസ്റ്റിംഗ് അവസാനിച്ച സമയങ്ങളിൽ ഞാൻ നമ്മുടെ അസിസ്റ്റന്റിനോട് അസോസിയേറ്റിനോട് പറയുന്നു, ആ കുട്ടി കാസ്റ്റിംഗ് ചെയ്യുന്നല്ലോ, എന്തുകൊണ്ട് എന്താ പോകാത്തത്, എന്താണ് ആ കുട്ടി പോവാത്തത്, എന്തെങ്കിലും ഇനിയിപ്പോൾ പോവാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായത് കൊണ്ടാണോ, ട്രാവലിംഗ്, ചില ആൾക്കാരുണ്ട് കാസ്റ്റിങ്ങിന് വരുമ്പോൾ ട്രാവലിംഗ് വാങ്ങിയിട്ടേ പോകൂ എന്നുള്ളതുകൊണ്ട്, ഇനി അങ്ങനെ ഒരു ട്രാവലിങ്ങിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണോ, അതല്ല ഇനി വല്ല അവരെ ഇനി പിക്ക് ചെയ്യാൻ ഇനി ആരെങ്കിലും വരാനുണ്ടോ? കാരണം വന്ന കാസ്റ്റിങ്ങിലെ കുട്ടികളെല്ലാവരും തിരിച്ച് അവരുടെ മാതാപിതാക്കളുമായും അവരുടെ സൗഹൃദങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുന്നു. ലൊക്കേഷനിൽ ഈ ഒരു കുട്ടിയും കുട്ടിയുടെ കൂടെ ഒരു മസിൽമാനും മാത്രം ബാക്കിയാവുന്നു. ഒരു സംവിധായകൻ എന്ന രീതിയിൽ എൻ്റെ മനസ്സിൽ ഒരു പക്ഷേ അവർ പോകാൻ ചിലപ്പോൾ ട്രാവലിംഗ് എക്സ്പെൻസ് ഇല്ലാതെ നിൽക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷനിലായിരിക്കാം വെയിറ്റിംഗ്, അല്ലെങ്കിൽ പോകാൻ നേരം ഒന്നുകൂടെ കണ്ട് ഒരു thanks പറയാനായിരിക്കും എന്നുള്ളതാണ് ഒരു സംവിധായകൻ ഞാൻ ആഗ്രഹിച്ചത്. ബട്ട് നടന്നത് മറ്റൊന്നായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മളുടെ കാസ്റ്റിംഗുകൾ കഴിഞ്ഞ് 10 ഡേയ്സിൽ ഷൂട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന സിനിമ കൂടിയായിരുന്നു. കാസ്റ്റിംഗ് കഴിയുന്നു, നമ്മൾ കാസ്റ്റിംഗ് പിരിച്ചു വിട്ടു, നമ്മൾ പോകാൻ സമയം നമ്മൾ രണ്ടാം നായികയായി കൊടുത്ത ആ കൂടെയുള്ള ആ മസിൽമാൻ വരുന്നു. Hello sir. അപ്പോൾ യെസ് ഹലോ സാർ, ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. യെസ് പറയൂ. അല്ല, നമുക്കൊന്ന് മാറി നിന്ന് സംസാരിക്കാം സാർ. ഓക്കെ, മാറി നിന്ന് സംസാരിക്കുന്നു. മാറി നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ മസിൽമാൻ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? സാറേ, സാർ നേരത്തെ ഇവിടെ ഇപ്പോൾ എൻ്റെ കൂടെ വന്ന കുട്ടി അത് എൻ്റെ കസിനാണ്. അപ്പോൾ സാറിൻ്റെ ഈ സിനിമയിൽ അവർക്ക് സാറ് പറഞ്ഞു അവർക്കൊരു സെക്കൻഡ് ഹീറോയിനായിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. അവരെ നല്ലൊരു ക്യാരക്ടർ, അതിലും നല്ലൊരു ക്യാരക്ടർ കൊടുക്കുകയാണെങ്കിൽ അവർ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്. സോ നമ്മൾ ഡ്രീമുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻസിൽ നമുക്ക് വരുന്ന ഒരു അനുഭവത്തിൻ്റെ സ്റ്റാർട്ടപ്പാണത്. ഞാൻ ആദ്യം മസിൽമേനെ ഒന്ന് നോക്കി, പിന്നെ ആ പെൺകുട്ടിയൊന്ന് നോക്കി. വീണ്ടും അയാൾ പറഞ്ഞത്, സാർ ഒരു പേടിയും പേടിക്കണ്ട, സാർ ഈ കുട്ടിയെ നായികയാക്കുകയാണെങ്കിൽ സാറിന് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും ഈ ലേഡി തയ്യാറാണ്. പറഞ്ഞത് കസിൻ. എന്നെ സംബന്ധിച്ചോളം ഒരു പുതിയ സിനിമ, ഒരു ആദ്യ സിനിമ കഥാ തിരക്കഥ സംവിധാനത്തിൽ ചെയ്യുന്ന എൻ്റെ സിനിമയുടെ ഡ്രീം സക്സസ് ആവാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകൻ്റെ തലയിലേക്ക് എവിടുന്നോ കാസ്റ്റിംഗ്, ഈ പറയുന്ന നമ്മുടെ പടത്തിൻ്റെ കാസ്റ്റിംഗ് ഹോളും കണ്ടിട്ട് എവിടുന്നോ വന്നൊരു മസിൽമേനും ഒരു കൂറ പെണ്ണും പറയുകയാണ് എന്ത് അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണെന്ന്. ഇതാരെങ്കിലും ചോദിച്ചിട്ടാണോ? ആ സംവിധായകന്റെ ഡ്രീമിലേക്കാണ് അത് കേട്ടുന്നത്.
തിരിച്ചു കൊടുത്ത മറുപടി ഒരേ ഒരു മറുപടിയായിരുന്നു. മസിൽമേൻ്റെ തോളിലങ്ങ് തട്ടിയപ്പോൾ ഈ ഷോൾഡറുള്ള മസിലിങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഞാൻ അവിടെ തട്ടിയിട്ട് പറഞ്ഞു, ഒന്നും കൂടി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ബ്രോ this my dream. ഞാൻ തയ്യാറാക്കാൻ പോകുന്ന എൻ്റെ സിനിമ അതെൻ്റെ സ്വപ്നമാണ്. എൻ്റെ സ്വപ്നം സഫലീകരിക്കാൻ കൂടെ നിൽക്കുന്നവരാണ് ഈ കാണുന്ന എല്ലാവരും. ഞാൻ ചെയ്യാൻ പോകുന്ന എൻ്റെ സ്വപ്നം സഫലീകരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സ്വപ്നത്തിൻ്റെ ഇടയിലൂടെ എൻ്റെ സുഖവും കൂടി സഫലീകരിക്കാനല്ല ഞാൻ ഈ സിനിമ എടുക്കുന്നത്. ഞാൻ ഫിലോസഫിയിൽ പറഞ്ഞാലും ഇതിൻ്റെ അയാൾക്കുള്ള ഉത്തരം ഒരു പക്ക മലയാളത്തിൽ തന്നെയായിരുന്നു. അതായത് എൻ്റെ ആദ്യ അനുഭവം. ആ ചോദിച്ച മസിൽമാനായിട്ടുള്ള ആ വ്യക്തി ആരാണെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം ബോധ്യപ്പെടുത്തുകയാണ്. ഇക്കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിലൂടെ ജനങ്ങൾ വളരെയധികം കൊട്ടി ആഘോഷിക്കപ്പെട്ട് വോട്ടുകൾ ചെയ്ത ഒരു തരത്തിലും ഒരു ബിഗ് ബോസിൽ കയറാൻ പോലും ഒരു തരത്തിലും ഒരു പോയിന്റ് പോലും ഒരു അവകാശവുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ആ വ്യക്തി. ആ വ്യക്തിയായിരുന്നു ബിഗ് ബോസിലെ ഏറ്റവും നമ്പർ 1.